നമ്മുടെ secret agent Sai Krishna big ബോസിന്റെ അകത്ത് വൈൽഡ് കാർഡായിട്ട് പോയതായിട്ട് അറിഞ്ഞു. നന്നായി കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു, അതിഗംഭീരമായിട്ട് കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പം
എന്തറിയോ, ഇന്നൊരു പുതിയ കോമ്പോ നമുക്ക് പൊട്ടിമുളച്ച് വന്നിട്ടുണ്ട്, ജബ്രി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സീക്രട്ട് ഏജന്റ് ഇപ്പോൾ എയറിലാണ് ഗൈസ്. എയറിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശൂന്യാകാശത്ത് പോയിരിക്കുകയാണ്. കാരണം കാറിൽ ഇരുന്ന് കൊണയടിക്കുന്നത് പോലെയല്ല കളത്തിറങ്ങി കളിക്കുന്നതെന്നാണ് ഭൂരിപക്ഷം ആൾക്കാരും ഇപ്പോൾ പറയുന്നത്. സീക്രട്ട് ഏജന്റ് നീ കാറിൽ തന്നെ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ഒരുപാട് രീതിയിൽ കമന്റ്സ്, ഒരുപാട് രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് എക്സ്ട്രീം ലെവലിൽ ആൾക്കാർ ഊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നടങ്കം ഒന്നടങ്കം ജനങ്ങൾ സായിയെ ഊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പോഴും എനിക്ക് അതിൽ കുറച്ച് പോയിന്റ്സ് പറയാനുണ്ട്, ഞാനത് പറയാം, വഴിയെ പറയാം. അതിനു മുമ്പേ ഞാൻ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സായിയുടെ വൈഫായ സ്നേഹ തന്നെ സായിയുടെ ചാനൽ വഴി സായിയുടെ ഗെയിം ഇഷ്ടപ്പെട്ടില്ല, കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനത് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. സ്നേഹ തന്നെ ഇങ്ങനെ വന്ന് മുന്നോട്ട് വന്ന് പറയുന്നത് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. ആ വീഡിയോയുടെ താഴെ സീക്രട്ട് ഏജന്റിനേക്കാളും സ്നേഹ പോയാൽ മതി എന്നുള്ള രീതിയിൽ വരെ, സ്നേഹ ബിഗ് ബോസിൽ പോയിരുന്നെങ്കിൽ എന്നുള്ള രീതിയിൽ വരെ കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് സീക്രട്ട് ഏജന്റിനെ ഇത്രത്തോളം ജനങ്ങൾ ഇപ്പോൾ വെറുക്കുന്നത്? ആ ചോദ്യത്തിന് ഉത്തരം വേറൊന്നുമില്ല, ഈ ജാസ്മിൻ, ഗബ്രി ഇവരെ രണ്ടുപേരുടെ കൂടെ കൂടിയതാണ് സീക്രട്ട് ഏജന്റിന് ഇത്രയും വെറുപ്പായത്. അതായത് സായിക്ക് ഇത്രയും വെറുപ്പായത്, ജനങ്ങൾ ഇത്രയും. കാരണം ഫസ്റ്റ് ദിവസം പോയ ആ ദിവസം തന്നെ ലാലേട്ടന്റെ മുന്നിൽ നിന്നും കൊണ്ട് ആ മരവാഴ വാഴപ്പിണ്ടിയായ ഗബ്രിക്ക് ഇവ സായി മാലയിട്ട്. അത് കണ്ടപ്പോൾ എനിക്കും പേഴ്സണലി പിടിച്ചില്ല. പിന്നെയും ഞാൻ കണക്ട് ചെയ്തത് ഗെയിം സ്ട്രാറ്റജി ആണ് ആണ് എന്ന് കണക്ട് ചെയ്തു. അതിലോട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പോൾ അത് പേഴ്സണലി അത് കാണുമ്പോൾ തന്നെ ജനങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. കാരണം ഏറ്റവും കൂടുതൽ ഈ ഹൗസിൻ്റെ അകത്ത് വെറുക്കപ്പെട്ട രണ്ട് കണ്ടസ്റ്റൻ്റാണ് ജാസ്മിനും ഗബ്രി. ആ വാഴ മരവാഴ ഗബ്രിയെ നോക്കിയിട്ട് ബെസ്റ്റ് പ്ലെയർ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒട്ടും ഡൈജസ്റ്റ് ആവത്തില്ല. ആൾക്കാരെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. ആ അതിനെ തുടർന്ന് അടുത്ത ഹൗസിൻ്റെ അകത്ത് കയറിയിട്ടും സായി കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ പുറത്ത് നടന്ന കാര്യങ്ങളെല്ലാം ഒന്നടങ്കം വള്ളി പുള്ളി തെറ്റാതെ ജാസ്മിന് പറഞ്ഞു കൊടുത്തു. അടുത്ത് വാണിംഗ് ബിഗ് ബോസ് കൊടുത്തതിന് ശേഷം രണ്ടാമത് ഇന്നും പറഞ്ഞു കൊടുത്ത് വീണ്ടും വാണിംഗ് കൊടുത്തു, ലാസ്റ്റ് വാണിംഗ് കൊടുത്ത് ബിഗ് ബോസ് ഇരുത്തി. അപ്പോൾ സായി അത് വീണ്ടും ആവർത്തിക്കുകയാണ്. ആ പോയിന്റിൽ ഞാൻ വരാം, അതിലെനിക്കൊരു വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കിട്ടിയ അവസരം വീണ് കിടക്കുന്നവനെ ചവിട്ടുക എന്നുള്ള സാധനം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ അങ്ങനെ കുഴപ്പമില്ല, കാരണം സായി പേരിലാണ്, നെഗറ്റീവാണ്, അതുകൊണ്ട് ആൾക്കാർ എടുത്തിട്ട് ഊക്കും, ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മുടെ റോബിൻ, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി സായിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ഒന്ന് കൊടുക്കാം.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ആ, കാറിൻ്റെ അകത്താണ്, സീക്രട്ട് ഏജന്റ് ഒന്നും അല്ല കേട്ടോ. സോ നമ്മുടെ secret agent Sai Krishna big ബോസിന്റെ അകത്ത് വൈൽഡ് കാർഡായിട്ട് പോയതായിട്ട് അറിഞ്ഞു. നന്നായി കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു, അതിഗംഭീരമായിട്ട് കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പം ഇതേപോലെ നന്നായി കളിക്കട്ടെ. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് പുള്ളിക്കാരൻ്റെ വളരെ അതിഗംഭീരമായ ഗെയിംസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ, ഈ ഒരു മൂന്ന് വർഷം ബിഗ് ബോസ് ഈ ഒരു വണ്ടിക്കകത്ത്, സോറി പുള്ളിക്കാരന്റെ വണ്ടിക്കകത്ത് ഇരുന്ന് ഓരോരുത്തരെയും ക്രിട്ടിസൈസ് ചെയ്ത് എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചു കീറിയിട്ടുണ്ട്, നന്നായിട്ട് അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഫണ്ണിന് വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണ്, വെറുതെ ഇരുന്നപ്പോൾ തോന്നിയതാണ്. ഓക്കെ, ഇതിനി ആരും ഇനി സീരിയസ് ആയിട്ടൊന്നും കൺസിഡർ ചെയ്യണ്ട, ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. സോ അപ്പൊ അരിയണ്ണ, വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ. ആ, ശരി, നടക്കട്ടെ, ബൈ.
പ്രതികാരം അത് വീട്ടാനുള്ളത്. അത് കറക്റ്റായിട്ട് റോബിൻ കറക്റ്റ് ടൈമിൽ വന്ന് അടിച്ചു. ഞാൻ റോബിനെ ഈ കേസിൽ ഞാൻ കുറ്റമൊന്നും പറയത്തില്ല. കാരണം റോബിനെയൊക്കെ ഒരുപാട് ഊക്കി തള്ളിയിട്ടുണ്ട്. അതിപ്പോൾ ഞാനായാലും ഊക്കിയിട്ടുണ്ട്, ഈ പറയുന്ന അരിയണ്ണനായാലും ഊക്കിയിട്ടുണ്ട്, ഒരുപാട് പേര് ഊക്കിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ റോബിൻ ഒരിക്കലും ഈ ഭാഗത്ത് ഞാൻ റോബിനെ തെറ്റു പറയത്തില്ല. അവൻ സന്തോഷിക്കട്ടെ, അവന് സന്തോഷിക്കാനുള്ള ടൈം, അവൻ സന്തോഷിക്കട്ടെ, ആനന്ദ ആനന്ദിക്കൂ മകനെ നീ എന്നേ ഞാൻ പറയത്തുള്ളൂ. കുഴപ്പമൊന്നുമില്ല, അതിലൊന്നും ഒരു തെറ്റില്ല. ഇതിലൊരു നെഗറ്റീവ് ഞാൻ റോബിനെ പറയാനല്ല, കാരണം റോബിനത് ആനന്ദിക്കേണ്ട ടൈമാണ്. റോബിൻ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുള്ളല്ലോ. അപ്പോൾ ഇത്രയും റോബിനൊക്കെ എന്ന് വെച്ചാൽ റോബിൻ്റെ സീസണിൽ റോബിനൊക്കെ ഗെയിം കളിച്ചിട്ടുണ്ടാണ്. ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സീസൺ കണ്ടിട്ടില്ല, പക്ഷേ വീഡിയോസിലൊക്കെ റോബിൻ അത്യാവശ്യം ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ച് സൂപ്പറായിട്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ അരിയണ്ണ അവിടെ പോയിട്ട് കളിക്കുന്ന കളി കണ്ടു കഴിഞ്ഞാൽ ആർക്കും പേഴ്സണൽ ഇഷ്ടപ്പെടില്ല, എനിക്കും വെറുപ്പീരായിട്ട് തോന്നി. പക്ഷെ അതിലൊരു പോയിന്റ് ഉണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ അടുത്ത് റോബിൻ ഇത് പറഞ്ഞു പോയി. ഇതിലേറ്റവും അടുത്ത് ഞാൻ ഇത് ഞാൻ എൻ്റെ കിളി പറഞ്ഞത് സ്നേഹയുടെ വീഡിയോ. സ്നേഹയുടെ വീഡിയോ രണ്ട് ക്ലിപ്പ് ഞാൻ ഇവിടെ കൊടുക്കാം.
എന്തറിയോ, ഇന്നൊരു പുതിയ കോംബോ നമുക്ക് പൊട്ടിമുളച്ച് വന്നിട്ടുണ്ട്, ജബ്രിസ. ശരിക്കും പറഞ്ഞ കോംബോ രണ്ടുപേര് വെച്ചിട്ടാണോ അതോ ഇനി മൂന്ന് പേര് വെച്ചിട്ടാണോ പറയാൻ എനിക്കറിയില്ല. പക്ഷെ ഇന്നത്തെ കോംബോ എന്ന് പറയുന്നത് മൂന്ന് പേര് വെച്ചിട്ടാണ്. കോംബോ എന്ന് പറഞ്ഞാൽ രണ്ടുപേരാ തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പൊ ഒരു പുതിയ പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, മൂന്ന് പേര് വെച്ചില്ല, ജബ്രിസ. ജബ്രി ജബ്രി പറഞ്ഞ Jasmine plus Gabri plus Sai, അതാണ് ജബ്രിസ എന്ന് പറയുന്നത്. നല്ല പേരല്ലേ, നല്ല രസമുണ്ട് കേൾക്കല്ലേ. അപ്പോൾ എന്താണ് സായിന്റെ ഉദ്ദേശം എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഗെയിം പ്ലാൻ ആവാം, അല്ലാതെ ആവാം, എന്ത് പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ എങ്ങനെയായാലും മൂന്ന് പേരുള്ള ഒരു സാധനം വന്നിട്ടുണ്ട് ജബ്രിസ എന്ന് പറഞ്ഞിട്ട്. അത് എങ്ങനെ പോകണ്ടേ എനിക്ക് അറിയില്ല, നമുക്ക് നോക്കാം ഇനി വരുന്ന എപ്പിസോഡുകളിൽ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ കുറച്ച് ലൈവ് അപ്ഡേറ്റുകളിലെ കുറച്ച് കാര്യങ്ങൾ പറയാട്ടോ. അപ്പോ
സായിക്ക് എന്ത് പറ്റുന്നത് സത്യം എനിക്കും അറിയത്തില്ല, സായി എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന്. പിന്നെ ഇത് ഈ ഊക്ക് സ്വന്തം വൈഫിന്റെ കയ്യിലെന്ന് വന്നപ്പോൾ തന്നെ എൻ്റെ കിളി പറഞ്ഞിരിക്കുക. ജബ്രിസ ട്രയാങ്കിൾ കോംബോ ആണ് കേട്ടോ, ട്രയാങ്കിൾ കോംബോ, ട്രയാങ്കിൾ ബോ, ആ ആ ആ സാധനം ജാസ്മിൻ ഗബ്രി സായി ജബ്രിസ, നല്ല പേര് കേട്ടോ, ഭാര്യ തന്നെ ഇട്ട് കൊടുത്തു. Super, well done സ്നേഹ. ഓക്കെ, എന്നിട്ട് ഇനി സ്നേഹ പറയുന്ന കുറച്ചുകൂടി ഉണ്ട്, അതും കൂടി കേട്ടിട്ട് നമുക്ക് കാര്യത്തിലോട്ട് വരാം.
എന്തും ഏതും മാറി മറിയാം, എങ്ങനെയെങ്കിലൊക്കെ ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് എല്ലാം മാറി മറിയും. പക്ഷേ എനിക്കും ഒരു അഭിപ്രായം, ഞാൻ ഓപ്പൺ ആയിട്ട് ഞാൻ പറയും, ജെന്യൂൻ ആയിട്ട് ഞാൻ പറയുന്നത്, സായി കുറച്ചും കൂടി സ്പീഡപ്പ് ആവാണ്ട്, അതായത് ഇങ്ങനെ കുറെ ചിന്തിച്ച് കുറെ ആക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ഗെയിം കണ്ടതാണ് പുറത്തുനിന്ന്. കുറച്ച് സ്പീഡപ്പ് ചെയ്താൽ പിന്നെ എന്താണെന്ന് അറിയാം എല്ലാവർക്കും അറിയാം, ജാസ്മിൻ ഗബ്രിനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫാൻസ് കൂടും, ആരാധകർ കൂടും എന്നുള്ളത്. അപ്പൊ എനിക്കറിയില്ല ഇനി അടുത്ത പ്ലാനുകൾ, ഇനി അടികൾ എന്താണാവോ എന്നുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇനി ഇന്നത്തെ രാത്രിത്തെ റിവ്യൂവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യൂ.
സ്നേഹ നന്നായിട്ട് ഊക്കി വിട്ടിട്ടുണ്ട് കാര്യങ്ങൾ. ഇനി നമുക്ക് പോയിന്റിലോട്ട് വരാം. കിട്ടിയ അവസരത്തിൽ സായി എല്ലാവരും പിടിച്ച് ഊക്കുന്നുണ്ട് കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് കുറച്ച് പോയിന്റ്സ് പറയാനുണ്ട്. പോയിന്റ്സ് എൻ്റെ ഊഹാപോഹങ്ങളും എൻ്റെ ഒരു കാൽക്കുലേഷനിൽ തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ട് അത് കേട്ടിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാൾക്ക് സായി പോയി മാലയിട്ടിട്ട് ഗുഡ് പ്ലെയറാണ്, ഗുഡ് ഗെയിമറാണെന്നൊക്കെ പറയുമ്പോൾ ഉറപ്പായിട്ട് സായിക്ക് നെഗറ്റീവ് വരും. അത് മനസ്സിലാക്കാൻ പറ്റാത്തടത്തോളം ഒരു മണ്ടനാണ് സായി എന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായോ? അത്രയും മണ്ടനാണ് സായി എന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത് ഹൗസിൻ്റെ അകത്ത് കയറുന്നു, നേരെ സായിക്ക് ജാസിനെ പുറത്ത് വെച്ചാൽ അറിയാം, നേരെ പോകുന്നത് സായി ഒരു കണക്ഷൻ, ഒരു കമ്പനി കൂടുന്നത് ഈ പറയുന്ന ജാസ്മിൻ്റെ കൂടെയും ഗബ്രിയുടെ കൂടെയാണ് കമ്പനി കൂടി. അതാണ് സ്നേഹ പറഞ്ഞ ജബ്രിസ. മൂന്നുപേരും കൂടിയുള്ള ട്രയാങ്കിൾ കോമ്പോ അടിച്ച് സ്നേഹ തന്നെ ഇട്ട് കൊടുത്തു. അപ്പൊ ഈ സാധനം ജനങ്ങൾ നോക്കുമ്പോൾ ജനങ്ങളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന രണ്ട് കണ്ടസ്റ്റന്റാണ് ഈ ജാസ്മിനും ഗബ്രിയും. ആ രണ്ട് പാഴുകളെടുത്ത് പോയിട്ട് സായി ഇരുന്ന് ഇത്രയും കമ്പനി അടിക്കുമ്പോൾ ജനങ്ങൾ ഉറപ്പായിട്ട് സായി വെറുക്കും. അത് സായിക്കും അറിയാം. അത് മാത്രം മനസ്സിലാക്കാൻ പറ്റാത്തൊരു മണ്ടനാണ് സായി എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നേ ഇല്ല. ഞാൻ എൻ്റെ തോട്ട്സാണ് പറയുന്നത്. നിങ്ങൾ ഏതൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ തോട്ട്സ് അങ്ങനെയാണ്. ഇത്രയും ഒരു മണ്ടനാണോ സായി എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തുകൊണ്ട് സായി ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അതായത് നമ്മുടെ ശത്രുവിൻ്റെ വിശ്വാസം പിടിച്ചു പറ്റിയതിനു ശേഷം ആ ശത്രുവിനെ കീഴ്പ്പെടുത്താൻ വളരെ എളുപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ ഒരാളെ തകർക്കണം, ഒരാളുടെ ഇതിപ്പോ കോമ്പോയുടെ കേസിലല്ല ഞാൻ പറയുന്നത്, ഞാൻ പേഴ്സണൽ ലൈഫിൽ നമ്മൾ ഒരാളെ തകർക്കണം എന്ന് നമുക്കൊരു ചിന്തയുണ്ടെങ്കിൽ നമ്മൾ ആ അവനെ നമ്മൾ ഈ പറയുന്ന പോലെ ഇടിച്ച് തീർക്കുന്നതിനേക്കാളും മെന്റലി തളർത്തുമ്പോഴാണ് അതവന് കൊള്ളുന്നത്. മനസ്സിലായ? ഏ ആ മെന്റലി തകർക്കണമെങ്കിൽ നമ്മുടെ ശത്രുവിൻ്റെ വിശ്വാസം നമ്മൾ ഏറ്റവും നന്നായിട്ട് പിടിച്ചു പറ്റണം. ആ വിശ്വാസവും കാര്യങ്ങളും എല്ലാം പിടിച്ചു പറ്റിയതിന് ശേഷം തിരിച്ചടിച്ച് കഴിഞ്ഞാൽ മാനസികമായി തളരുന്നത് എക്സ്ട്രീം ലെവലിലായിരിക്കും എന്നാണ് എൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. സായി ഇവിടെ ആ ഒരു സ്ട്രാറ്റജിയാണോ ആ ഒരു തോട്ടാണോ സായി ചിന്തിക്കുന്നതെന്ന് എനിക്ക് ഉറപ്പില്ല. അങ്ങനെയാണ് ചിന്തിച്ച് സായി കളിക്കുന്നതെങ്കിൽ ഒരു മാസ് പ്ലേ ആയിരിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? അങ്ങനെയാണ് സായിയുടെ തോട്ടെങ്കിൽ ഒക്കെ ഫൈനാണ്. അതായത് ശത്രുവിൻ്റെ വിശ്വാസം പിടിച്ചു പറ്റിയിട്ട് തിരിച്ചതേ നാണയത്തിൽ തിരിച്ചടിച്ചിടുമ്പോൾ മാനസികമായിരിക്കും തളരുന്നത്, ശാരീരികമായി അല്ല. മാനസികമായി ശത്രു തളർന്നു കഴിഞ്ഞാൽ ശാരീരികമായി തളരുന്നതിനേക്കാളും എഫക്റ്റ് കൂടും. ഇപ്പൊ സായി സായിയുടെ ശത്രു എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വന്ന ജാസ്മിനും ഗബ്രി, ഞാൻ പൊതുവേ ഉള്ളൊരു ഇത് പറഞ്ഞതാണ്. അതായത് നമ്മൾ ജനങ്ങൾ വെറുക്കുന്ന ഈ പറയുന്ന ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വിശ്വാസം സായി പിടിച്ചു പറ്റിയതിന് ശേഷം അവരെ തകർത്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അത് കാണുന്ന ജനങ്ങൾക്കും അത് ഇഷ്ടപ്പെടും, ഇല്ലേ? ആണ്. ചിലപ്പോൾ അങ്ങനെ ഒരു ടൈമിന് വേണ്ടിയിട്ട് സായി വെയിറ്റ് ചെയ്യുന്നു എന്ന് എനിക്കറിയില്ല. അല്ല, അങ്ങനെയല്ല, സായി ഈ ഒരു വേയിൽ തന്നെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇവരെ ഒന്ന് കോംപ്രമൈസ് ചെയ്ത് അല്ലെങ്കിൽ ഇവരുമായി സപ്പോർട്ട് ചെയ്ത് അവരുമായിട്ട് കണക്ട് ചെയ്ത് പോകാനാണ് സായിയുടെ പ്ലാനെങ്കിൽ വെറും മണ്ടത്തനമായ ഗെയിമിംഗ് എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഞാൻ ഈ പറഞ്ഞ സാധനമാണ് സായി പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. എന്തായാലും ഒന്നാട്ടങ്ങ് നമ്മൾ സായി ഏറി കയറ്റാതെയും ഈ പറയുന്ന പോലെ സായിക്ക് സമയം കൊടുക്കണം. സായിയുടെ സ്ട്രാറ്റജി എന്താണെന്ന് അറിയില്ല. സായി പിന്നെ അത് മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നെക്സ്റ്റ് അവരുടെ ടീമിൻ്റെ അകത്തിരുന്ന് പറയുന്നുണ്ടായിരുന്നു അതെൻ്റെ സ്ട്രാറ്റജിയാണ്. അതിലെന്താണ് സായി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഹിഡൻ ഡീറ്റെയിൽസ് എന്ന് എനിക്കറിയില്ല. കാരണം സായിൽ നിന്ന് നമ്മൾ എക്സെപ്റ്റ് ഈ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊന്നും ഇതൊന്നും അല്ല. അപ്പോൾ പെട്ടെന്ന് സായിൽ നിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ട് ഡൗട്ട് അടിക്കും. എന്തായാലും എനിക്ക് ഇങ്ങനെ ഒരു ഡൗട്ടുണ്ട്, സായി എന്തുകൊണ്ടാണ് ഈ ഒരു സ്ട്രാറ്റജി ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള സാധനമാണോ ഇറക്കാൻ വെച്ചിരിക്കുന്നത് അറിയില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒരു സമയം കൂടി നോക്കാം സായി എങ്ങനെ കളിക്കും, ഏത് ലെവലിലോട്ട് പോകുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.